ചേട്ടായി ഒരുങ്ങ സ്വാതന്ത്ര്യ ദിനത്തിന് പോവാൻ. സാൻവി ഇങ്ങോട്ട് നോക്ക്. സാൻവി നേരത്തെ മുടിയൊക്കെ കിട്ടി റെഡി ആയില്ലേ?
സ്വാമി വണ്ടിയിൽ പോവാ.
ആ സാൻവി ചായ കുടിച്ചോ?
ആ.
എന്താ ചായക്ക്?
ഉം. ചപ്പാത്തി.
ചപ്പാത്തിയോ?
ചപ്പാത്തി.
ഇനി ഓരോ സാധനങ്ങൾ വെക്കാം.
ചപ്പാത്തി. ചപ്പാത്തി.
തൊപ്പി അവിടെ വെച്ച് പോയിട്ട് വെച്ചാ പോരെ? ഇത് സ്കൂളിൽ പോയിട്ട് വെച്ചാ മതി.
പോക്കറ്റിൽ അവിടെ അവിടെ ഇടണോ? അവിടെ തന്നെ ഇട്ടാൽ മതി. അത് തൂങ്ങി കിടക്കുമോ?
എവിടെ നോക്കട്ടെ, കൈയെടുക്ക്.
കയ്യടിക്ക് ഇപ്പുറത്തിടണോ?
തൂങ്ങി നിൽക്കുന്നുണ്ടോ അവിടെ? എന്താ പോക്കറ്റ് മേലായതുകൊണ്ടാ? ആ എന്നാ
ഇനി ഇതിനോട് ചേർത്ത് കുത്തണം ഇത് രണ്ടും കൂടി.
ആ അങ്ങനെ കുത്താൻ പറ്റുമോ? രണ്ടും കൂടി.
പോക്കറ്റിൽ എന്താ ഇടുകോ?
ഏ പോക്കറ്റിലൊന്നും ഇടാനില്ലല്ലോ. നേരെ നിന്ന് എടുക്കടാ. ആ രണ്ടും കൂടെ ചേർത്ത് എന്താ പറയുക, ഇവിടുന്ന് കുത്തിയില്ല എന്നാണെങ്കിൽ പിന്നെ അവൻ അവിടെ പോയിട്ട് ബുദ്ധിമുട്ടാവും. ഓക്കെ then അതൊക്കെ ബാഗിൽ നല്ലോണം എടുത്തു വെച്ചോ.
പൊട്ടിക്കരുത്.
ഇതാ ദേശഭക്തി ഗാനം.
അത് വേറെ ഇട്ടോ, അത് വേറെ ഇട്ടോ, എല്ലാം കൂടി ഇതിൻ്റെ ഇടണ്ട.
മടക്കി മടക്കത് ഒന്നുകൂടെ ഒന്ന് മടക്കിക്കോ.
ഇതിലുണ്ട് കേട്ടോ.
ആ.
ഒരു ടവൽ വെച്ചോണ്ടിരിക്കുക അവന്. ഒരു ഒരു
ടവല് പോക്കറ്റിൽ വെക്കലാ, പോക്കറ്റിൽ. അത് തൊപ്പി ഇതാ ആ ഫ്രണ്ടത്തേൽ വെച്ച് കൊടുത്താൽ മതിയോ? ബുക്ക് ബുക്ക് വേണോ?
അല്ല, ഈ ബുക്കിൽ വെച്ച് കൊണ്ടോ.
ആ എന്നാ ബുക്ക് കൊണ്ടുവെക്കോ.
പതുക്കെ നോക്കി എടുക്കണം. ഇഷാനെ കയറി പോരുത്.
സിബ് ആ തുറക്കുമ്പോ
ഇത് തുറക്കുമ്പോ അതിനകത്ത് തൊപ്പി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് തൊപ്പി റിബണൊക്കെ അതിനകത്ത് തന്നെ. എന്തിനാ ബുക്ക്?
അല്ല, അതിൻ്റെ ഉള്ളിലുണ്ട്. കൊട വേണോ?
കുട ഞാൻ വെച്ചിട്ടുണ്ട്, ബാഗിൽ വെച്ചിട്ടുണ്ട്.
ഒരു ഒരു കുറച്ച് ഇതുള്ള ടവൽ പോലത്തെ ഒരു സാധനത്തൊക്കെ അഥവാ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലാസ് കുടിക്കാൻ പറ്റിയ.
ആ ഗൈസ്, ഇഷാൻ പോവാൻ ഒരുങ്ങി. Get ready. നല്ലോണം മടക്കി വെച്ചു ബാഗ്. അച്ഛൻ റെഡി.
വണ്ടിട്ടു.
അച്ചാടി വണ്ടി എടുത്തോ?
കൂട്ടിലെത്തടി.
ചേട്ടായിക്ക് ടാറ്റ കൊടുക്ക്.
അച്ഛാ.
ബായ്. സ്കൂളിൽ പരിപാടിയൊക്കെ തുടങ്ങിയോ?
തുറന്നു വെച്ചിട്ടില്ലേ ഇഷാനെ?
ഹായ് ടാറ്റാ.
വേഗം വരാട്ടോ.
നല്ല അധികം ഒച്ചെടുത്ത് പാടണ്ട കേട്ടോ, പറ്റുന്നുണ്ടേ പാടിയാ മതി. അസംബ്ലിക്ക് നിക്കണ്ട, പറഞ്ഞാ മതി. ഇഷാൻ പോയി.